സുരേഷ് ഗോപിയുടെ അന്ത്യശാസനം വന്നിരിക്കുന്നു. കെ എസ് ആർ ടി സിക്കെതിരെയാണ് അന്ത്യശാസനം. തൃശ്ശൂരിൽ K S R T C bus ഇടിച്ച് തകർന്ന ശക്തൻ പ്രതിമ പതിനാല് ദിവസത്തിനകം പുനഃസ്ഥാപിക്കണം എന്നാണ് അന്ത്യശാസനം. അത് നല്ലത് തന്നെയാണ്, അന്ത്യശാസനം കൊടുക്കേണ്ടതുമാണ്. കെ എസ് ആർ ടി സിയോടാണ് എന്നോർക്കണം. ഇതാണ് ഇപ്പോഴും SURESH GOPI എന്താണ് kerala ത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് kerala എന്താണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്തിന് അധികം പറയുന്നു, അദ്ദേഹത്തിന് K S R T C എന്താണ് എന്ന് പോലും മനസ്സിലായിട്ടില്ല. രണ്ട് മാസം മുമ്പാണ് അപകടം നടക്കുന്നത്. ശക്തൻ പ്രതിമ തകർന്നു വീണു. രണ്ട് മാസം കൊണ്ട് തന്നെ പ്രതിമ പുനഃസ്ഥാപിക്കും എന്ന് അന്ന് പറഞ്ഞത് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു, കെ എസ് ആർ ടി സിയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെ പ്രതിമ സ്ഥാപിക്കും എന്നാണ് പറഞ്ഞത്. അതോടുകൂടി അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അന്നേ ബോധ്യപ്പെട്ടതാണ്. കെ എസ് ആർ ടി സിക്ക് ഒരു പ്രതിമയൊക്കെ നിർമ്മിച്ച് അവിടെ സ്ഥാപിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഒരു സാമ്പത്തിക അവസ്ഥയുണ്ടോ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു. എന്നിരുന്നാലും നടപ്പാക്കും എന്ന് ഗതാഗത മന്ത്രിയാണ് പറയുന്നത്, ഗണേഷ് കുമാറാണ് പറയുന്നത്. അതുകൊണ്ട് നടക്കും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോഴാണ് SURESH GOPI രംഗത്തിറങ്ങി പതിനാല് ദിവസം നൽകുന്നു കെ എസ് ആർ ടി സിക്ക്, പതിനാല് ദിവസത്തിനകം സ്ഥാപിച്ചില്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രഖ്യാപനവും കൂടി നടത്തുന്നു. അതാണ് ബഹുരസം. അദ്ദേഹം പറഞ്ഞത് അതല്ലെങ്കിൽ ഞാൻ നിർമ്മിച്ച് സ്ഥാപിക്കും എന്നാണ്. K S R K S R T C അധികൃതർ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. കാരണം പതിനാല് ദിവസം ഒന്ന് ചവിട്ടിപ്പിടിച്ച് നെട്ടി നെട്ടിക്കൊണ്ടുപോയാൽ പിന്നെ ശപഥമാണല്ലോ, ശപഥം നടപ്പാക്കണമല്ലോ. പറയുന്നത് മറ്റാരുമല്ല, ഭരത്ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അത് നടപ്പാക്കിയിരിക്കും. അങ്ങനെ വരുമ്പോൾ SURESH GOPI പ്രതിമ നിർമ്മിക്കും, SURESH GOPI പ്രതിമ നിർമ്മിച്ച് അവിടെ സ്ഥാപിക്കും. അതോടുകൂടി K S R T C രക്ഷപ്പെട്ടു. ആ പ്രതിമ സ്ഥാപിക്കുന്നതിലൂടെ തൃശ്ശൂർ ജനങ്ങളുടെ പിന്തുണ കൂടുതൽ ഉറപ്പിക്കാം എന്നായിരിക്കും ചിലപ്പോൾ SURESH GOPI കരുതുന്നുണ്ടാകുക. കെ എസ് ആർ ടി സിക്ക് അതിലൊന്നും തർക്കമില്ല. കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥർ പറയുന്നത് പോലെ അതിലൊന്നും നമുക്ക് ഒരു തർക്കവുമില്ല. സുരേഷ് ഗോപിയുടെ ജനപിന്തുണ കൂടുകയോ കുറയുകയോ ചെയ്യട്ടെ, അത് കെ എസ് ആർ ടി സിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഇനി SURESH GOPI അവിടെ സ്ഥിരം എം പി ആയി വന്നാലും കെ എസ് ആർ ടി സിയെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഒരു പ്രതിമ നിർമ്മിച്ച് അവിടെ സ്ഥാപിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. സംസ്ഥാന സർക്കാർ കൈവിട്ട് സഹായിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരുവിധം വണ്ടി ഓടിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതിമ സ്ഥാപിക്കുക എന്നൊക്കെ പറയുന്നത് കെ എസ് ആർ ടി സംബന്ധിച്ച് ഇപ്പോൾ ആലോചിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. പക്ഷേ ആ സമയത്ത്, ആക്സിഡന്റ് നടന്ന സമയത്ത് ഒരു ജനവികാരം തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മന്ത്രി ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയത്. പ്രതിമ K S R T C സ്വന്തം ചെലവിൽ നിർമ്മിച്ച് സ്ഥാപിക്കും എന്നൊക്കെ പറഞ്ഞത്. ഇനിയിപ്പോൾ രണ്ട് നടന്മാരാണ്. ഗതാഗത മന്ത്രി ആരാണ്? നടനാണ്. അദ്ദേഹം മലയാള സിനിമയിലെ അറിയപ്പെടുന്ന നടനാണ്. നേരെ സുരേഷ് ഗോപിയോ നടനാണ്, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ പദവിയുള്ള നടനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് നടന്മാർ മുഖാമുഖം നിൽക്കുകയാണ്.
അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. പതിനാല് ദിവസത്തിന് മുമ്പ് പ്രതിമ സ്ഥാപിക്കുമോ K S R T C? അതല്ലെങ്കിൽ പതിനാല് ദിവസത്തിന് ശേഷം പ്രതിമ സ്ഥാപിക്കുമോ SURESH GOPI? ഇതാണ് ഇനി അറിയേണ്ടത്. പതിനാല് ദിവസത്തിനകം പ്രതിമ സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം കെ എസ് ആർ ടി സിക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കണം, എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ വിളിക്കണം, ടെൻഡർ വിളിച്ച് ആ ടെൻഡർ സ്ഥിരപ്പെടുത്തണം, അതൊരു കമ്മിറ്റിയെ വെക്കണം. അങ്ങനെ ആ പ്രക്രിയ പൂർത്തിയാക്കാൻ തന്നെ എടുക്കും മൂന്നോ നാലോ അഞ്ചോ മാസം. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് ചിലപ്പോൾ അത് ഒരു വർഷം വരെ നീണ്ടുപോകാം. അതാണല്ലോ ഇപ്പോഴത്തെ കെ എസ് ആർ ടി സിയുടെ അവസ്ഥ. പക്ഷേ പതിനാല് ദിവസം കൊണ്ട് ഒരിക്കലും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പതിനാല് ദിവസം കഴിഞ്ഞാൽ SURESH GOPI നിർമ്മിച്ചു നൽകും. പിന്നെ SURESH GOPI നിർമ്മിക്കട്ടെ എന്നാണ് K S R T C ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ് കെ എസ് ആർ ടി സിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. പതിനാല് ദിവസം ചവിട്ടി ചവിട്ടി നീട്ടിക്കൊണ്ടുപോകണം, അതിനുശേഷം സുരേഷ് ഗോപിയുടെ തലയിലേക്ക് ഇടണം. അതാണ് പറയുന്നത്. സുരേഷ് ഗോപിക്ക് എന്താണ് kerala ത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രനിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. ഭരത്ചന്ദ്രനിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മാത്രമേ kerala എന്താണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അദ്ദേഹം ആകപ്പാടെ ഒരു പുകമറയിലാണ് ഉള്ളത്. അദ്ദേഹം നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ പ്രഖ്യാപനങ്ങളൊക്കെ എന്താണ്? അദ്ദേഹം കേന്ദ്ര മന്ത്രി ആയതിനു ശേഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ്? അതൊക്കെ ഇന്ന് എവിടെ പോയി എന്നതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുമോ മന്ത്രിസ്ഥാനത്ത് തുടരുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അദ്ദേഹം ഇതുവരെയും തൃശ്ശൂരിൽ എം പിയുടെ ഓഫീസ് പോലും തുറന്നിട്ടില്ല എന്നാണ് വാർത്തകൾ. എന്ന് വെച്ചാൽ എം പി സ്ഥാനം തന്നെ രാജിവെക്കുമോ എന്ന് സംശയമൊക്കെ ആളുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താണ് SURESH GOPI ചെയ്യുക എന്നറിയില്ല. ഷിറ്റ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എം പി സ്ഥാനം വലിച്ചെറിഞ്ഞ് സിനിമയിലേക്ക് തിരിച്ചു പോകുമോ എന്നും അറിയില്ല. ഏതായാലും ഇപ്പോൾ K S R T C രക്ഷപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. പതിനാല് ദിവസം കഴിഞ്ഞാൽ പ്രതിമ സ്ഥാപിച്ചു കൊടുക്കും SURESH GOPI എന്നർത്ഥം. അതേ അദ്ദേഹത്തിന് മുന്നിൽ വഴിയുള്ളൂ. പതിനാല് ദിവസത്തിന് മുമ്പ് സിനിമയിലെ പ്രധാനപ്പെട്ട നടനായ Ganesh Kumar K S R T സിയുടെ ചെലവിൽ പ്രതിമ സ്ഥാപിച്ച് നൽകുമോ? പതിനാല് ദിവസത്തിന് ശേഷം SURESH GOPI പ്രതിമ സ്ഥാപിച്ച് നൽകുമോ? ഇതാണ് ഇപ്പോൾ അറിയാനുള്ളത്. ഉറ്റുനോക്കുകയാണ് സാംസ്കാരിക kerala.